പൊയ്യ മണ്ഡലം കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ വിജയോത്സവം സംഘടിപ്പിച്ചു. S S L C, plus two പരീക്ഷകളിലും പ്രൊഫഷണൽ മേഖലകളിലും ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെയാണ് ആദരിച്ചത്. സനീഷ് കുമാർ ജോസഫ് എം എൽ എ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ബൈജു കണ്ടപ്പശ്ശേരി അധ്യക്ഷത വഹിച്ചു. പൊയ്യ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡെയ്സി തോമസ് മുഖ്യാതിഥിയായി. മുൻ block Congress committee president P D Jose, youth Congress മണ്ഡലം പ്രസിഡന്റ് നിഖിൽ മാർട്ടിൻ, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ഹക്കീം ഇഖ്ബാൽ, യൂത്ത് കോൺഗ്രസ് ജില്ലാ general secretary Ouseppachan Jose, block Congress committee vice president Vakkachan Ambookkan, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി കെ കുട്ടൻ, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ സൗമ്യ രഞ്ജിത്ത്, വർഗീസ് കാഞ്ഞൂത്തറ, ജോളി സജീവ്, റീന സേവ്യർ, സാബു കൈതാരൻ തുടങ്ങിയവർ സംസാരിച്ചു. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി നേതാക്കളായ C J baby, Thomas Kallarakkal, Sajeevan Kunnappilly, Shaji V N, youth Congress നേതാക്കളായ വിപിൻ ജോസഫ് പഞ്ഞിക്കാരൻ, ചന്തു പള്ളിയിൽ, ആൽബിൻ ചക്കാലക്കൽ എന്നിവർ നേതൃത്വം നൽകി.